അപ്പോൾ നമുക്ക് Learnwise നിന്ന്, അതായത് നമ്മൾ IGNOU പഠിക്കുന്നതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ Learnwise എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിലെ വർക്കും അതുപോലെ തന്നെ IGNOU MBA എടുത്തേക്കുന്നത് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് ഞാൻ Learnwise എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസും അതേപോലെ ട്യൂഷൻ ക്ലാസ്സും അറേഞ്ച് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് സെമ്മിൽ എല്ലാ പേപ്പറും ക്ലിയർ ചെയ്തുകൊണ്ട് Learnwise എന്ന് പറയുന്ന അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി അൺബോക്സ്ഡ് ആണ്, വീട്ടുകാർ ഞാൻ വരുന്നതിന് മുമ്പ് തുറന്നു. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നതെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് തുറക്കാം. മാറിക്കട്ടെ. ഒരു എൻവലപ്പ് ഉണ്ട്. എൻവലപ്പിൽ എന്തോ ലെറ്റർ ലാസ്റ്റ് എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, ഒരു പേന വരുന്നുണ്ട്. Learnwise എന്ന് പറയുന്നൊരു ബാജിങ് ഉള്ളൊരു പേന. നോക്കട്ടെ തെളിയുമോന്ന്. തെളിയത്തില്ലേ? തെളിയുന്നത് ബ്ലൂ കളർ. ഓക്കെ, അതങ്ങോട്ടിരിക്കട്ടെ. അടുത്തൊരു കുപ്പി കിട്ടിയിട്ടുണ്ട്. ഒരു മെറ്റാലിക് കുപ്പി കിട്ടുന്നുണ്ട്. അതിലും Learnwise badging ഉണ്ട്. അടുത്തായിട്ട് വരുന്നത് നമുക്കൊരു Learnwise logo വരുന്ന സെയിം ഒരു ഡയറി വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും നോട്ട്സോ കാര്യങ്ങളോ എഴുതാനോ, എനിക്ക് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യങ്ങൾ എഴുതാൻ ഉപകാരപ്പെടും. തിരിച്ച് അതേപോലെ ഇരിക്കട്ടെ. ഓക്കെ, ഒരു കീ ചെയിനോട് സെയിം വരുന്നുണ്ട്. ഇത് റൊട്ടേറ്റ് ആവും കേട്ടോ. ഇതിങ്ങനെ കറങ്ങും. എന്നിട്ട് നമുക്ക് എൻവലപ്പ് എടുക്കാം. എന്താ ഇരിക്കട്ടെ. എൻവലപ്പിൽ നമുക്കൊരു സർട്ടിഫിക്കേഷനാണ്, MBAയുടെ ഒരു സർട്ടിഫിക്കേഷൻ, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ. അവരുടെ ചീഫ് എക്സ്പീരിയൻസ് ഓഫീസർ മിസ് ലിൻസിയുടെ ഒരു പേരും ഇതുണ്ട്. അതേപോലെ റഹീസ് മോൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ Learnwise CEOന്റെ ഒരു ലെറ്ററൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്രയാണ് അപ്പോൾ കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് Learnwise എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ നല്ലതായിട്ട് വർക്കുണ്ട്, 24 hours shift വരാറുണ്ട്, നൈറ്റ് ഡ്യൂട്ടീസ് വരാറുണ്ട്. ഇതെല്ലാം വരുമ്പോൾ എനിക്ക് എക്സാമിന് പഠിക്കാൻ പറ്റത്തില്ല, കാരണം അതിൻ്റേതായ തിരക്കുകളാണ്. പക്ഷെ Learnwise എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് അവർ നടത്തുന്നുണ്ട്. എനിക്ക് എപ്പോഴും അവൈലബിൾ ആവാൻ പറ്റത്തില്ല, പക്ഷെ അതിനകത്ത് ഓൾറെഡി റെക്കോർഡ് ക്ലാസ്സസ് വരുന്നുണ്ട്. അതുകൊണ്ട് റെക്കോർഡ് ക്ലാസ് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഫ്രീ ടൈം എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ ഞാൻ അതെടുത്ത് നോക്കും. അത് നോക്കിയിട്ടാണ് ഞാൻ പഠിച്ച് ഇപ്പോൾ ഇതുവരെ എത്തിയത്. ഫസ്റ്റ് സെം എല്ലാം ക്ലിയർ ആയി. ഇനിയിപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി 2 എക്സാം ബാലൻസ് ഉണ്ട്, 19th 21st. എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഈ കഴിഞ്ഞ എക്സാംസ് 5 എക്സാംസ് നല്ല എളുപ്പമായിട്ട് പോയി. ഇനി എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാൽ IGNOU MBA എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ Learnwise എടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ജോബ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് Learnwise എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ, അതായത് ജോലിയും പഠിത്തവും ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ടും Learnwise വർത്താണ്. Thank you.